സംഘപരിവാർ എന്നും വേട്ടയാടുന്ന ഒരു നടനാണ് ബോളിവുഡ് താരം ഷാറുഖ് ഖാൻ. പേരിനൊപ്പമുള്ള ഖാൻ തന്നെയായിരിക്കണം ഷാറുഖിനെ കണ്ടാൽ സംഘികൾക്കിത്ര ഹാലിളകാനുള്ള കാരണം. ഷാറുഖ് ഖാന്റെ സിനിമകൾക്കെതിരെ ബഹിഷ്കരണ ആഹ്വാനം നടത്തിയും ഹാഫ് ഇന്ത്യൻ ഹാഫ് പാകിസ്ഥാനി എന്നും വിളിച്ചുകൊണ്ട് ഷാറുഖ് ഖാനെ രാജ്യദ്രോഹിയായി ചിത്രീകരിക്കാനുള്ള ശ്രമങ്ങൾ സംഘപരിവാർ പണ്ടേ തുടങ്ങിയതാണ്. അതിലേറ്റവും ഒടുവിൽ സൃഷ്ടിച്ചെടുത്ത വിവാദമാണ് തുപ്പൽ വിവാദം. ഇതിഹാസ ഗായിക ലതാ മങ്കേഷ്കറിന്റെ ഭൗതിക ശരീരത്തിന് മുന്നിൽ നിന്ന് ഷാറുഖ് ഖാൻ ആദരമർപ്പിക്കുന്ന വീഡിയോയുടെ ചുവട് പിടിച്ചാണ് സംഘപരിവാർ അതിനെ ലതാ മങ്കേഷ്കറിന്റെ ഭൗതിക ശരീരത്തിൽ ഷാറുഖ് തുപ്പിയെന്ന വ്യാജ പ്രചരണം നടത്തിയത്. ഷാറുഖ് ഖാൻ ഇസ്ലാം മത വിശ്വാസ പ്രകാരം മാസ്ക് മാറ്റിയതിനു ശേഷം പ്രാർത്ഥനയോടെ ഭൗതിക ശരീരത്തിലേക്ക് ഊതുകയാണ് ചെയ്യുന്നത്. ഈ പ്രവൃത്തിയെയാണ് ലതാ മങ്കേഷ്കറുടെ ഭൗതിക ശരീരത്തിൽ ഷാറുഖ് ഖാൻ തുപ്പി എന്ന വ്യാജ വാക്കുകളുടെ അകമ്പടിയോടുകൂടി ഇപ്പോൾ പ്രചരിക്കുന്നത്. ഊതിയതിനെ തുപ്പിയതാക്കി നടക്കുന്ന വ്യാജ പ്രചരണത്തിന്റെ മറപിടിച്ച ഷാറുഖ് ഖാനെതിരെ കടുത്ത സൈബർ ആക്രമണവും നടക്കുകയാണ്. ചിലപ്പോൾ സൈബർ ആക്രമണം നടത്തുന്നവർക്ക് പോലും അറിയാമായിരിക്കും ഷാറുഖ് ഖാൻ തുപ്പിയതല്ല, മറിച്ച് ഇസ്ലാം മത വിശ്വാസ പ്രകാരം ഊതിയതാണ് എന്ന്. പക്ഷേ ഷാറുഖിനെതിരെ സൈബർ ആക്രമണം നടത്താൻ കാരണം തപ്പിപ്പിടിച്ച് നടക്കുന്നവർക്ക് ഇതൊരു വലിയ അവസരമായി മാറുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ അദ്ദേഹത്തിനെതിരെ സൈബർ ആക്രമണം കടുത്തിരിക്കുകയാണ്. ഷാറുഖ് ഖാനെതിരെ നടക്കുന്ന സൈബർ ആക്രമണങ്ങളെ അപലപിച്ച നിരവധി പേർ രംഗത്തെത്തിയിട്ടുണ്ട്. എങ്കിലും സൈബർ ആക്രമണത്തിന് കുറവില്ലതാനും. അതിനുള്ള കാരണം നേരത്തെ പറഞ്ഞതുപോലെ കിട്ടിയ അവസരം അവർ മുതലാക്കുന്നു എന്ന് മാത്രമാണ്. ഊതിയതിനെ തുപ്പലാക്കാനും അതിനെ തുപ്പൽ ജിഹാദാക്കാനും കഴിവുള്ള സംഘികൾ കേരളത്തിൽ ആവോളമുണ്ടതുകൊണ്ട് ഷാറുഖ് വിഷയത്തിൽ കേരളത്തിലെ സംഘപരിവാർ നേതാക്കളും രംഗത്ത് വന്നിട്ടുണ്ട്. ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷ ശശികല ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റും ഇന്ന് പങ്കുവച്ചിരുന്നു. മൃതദേഹത്തിൽ തുപ്പുന്നതാണ് മതേതരത്വം എന്ന് പറയുന്നവന്റെ മുഖത്ത് കാർക്കിച്ച് തുപ്പുന്നതാണ് യഥാർത്ഥ മതേതരത്വം എന്നാണ് ശശികല ഈ വിഷയവുമായി ബന്ധപ്പെട്ട തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചിരിക്കുന്നത്. അതായത് മൃതദേഹത്തിൽ തുപ്പി എന്നത് ശശികല ഉറപ്പിച്ചിരിക്കുകയാണ്. മാധ്യമങ്ങളടക്കം ഷാറുഖ് ഖാൻ വിഷയത്തിൽ ഫാക്ട് ചെക്ക് നടത്തി ഷാറുഖ് തുപ്പിയതല്ല മറിച്ച് ഊതിയതാണ് എന്ന് ആവർത്തിക്കുമ്പോഴാണ് ശശികല ഷാറുഖ് മൃതദേഹത്തിൽ തുപ്പിയെന്ന് ഉറപ്പിച്ചു പറഞ്ഞിരിക്കുന്നത്. കൂടാതെ മറ്റൊരു കാര്യം, മൃതദേഹത്തിൽ തുപ്പുന്നതാണ് മതേതരത്വം എന്ന് പറയുന്നവന്റെ മുഖത്ത് കാർക്കിച്ച് തുപ്പണമെന്നാണ്. മൃതദേഹത്തിൽ തുപ്പുന്നത് മതേതരത്വമെന്ന് ചിലർ വാദിക്കുന്നുണ്ട് എന്നായിരിക്കണം ശശികല ഈ വരികളിൽ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. എന്നാൽ മൃതദേഹത്തിൽ തുപ്പുക എന്നത് ഒരു മതേതരത്വത്തിന്റെയും ഭാഗമല്ല. അത്തരത്തിൽ മൃതദേഹത്തിൽ തുപ്പുന്നവരെ മതേതരത്വത്തിന്റെ തലക്കെട്ടിൽ ശശികല വിശേഷിപ്പിക്കുകയും വേണ്ട എന്നാണ് ശശികലയുടെ ഈ പോസ്റ്റിന് സോഷ്യൽ മീഡിയ നൽകുന്ന മറുപടി. മൃതദേഹത്തിൽ തുപ്പുക എന്നത് മാന്യമല്ലാത്ത ഒരു കാര്യം തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല.
എന്നാൽ ഇവിടെ മൃതദേഹത്തിൽ തുപ്പിയിട്ടില്ല, മറിച്ച് ഊതിയതിനെ തുപ്പി എന്ന് പറഞ്ഞ വ്യാജ പ്രചരണം നടത്തുന്നതാണ് മാന്യമല്ലാത്ത കാര്യം. ഷാറുഖ് ഖാൻ എന്ന നടനോടും വ്യക്തിയോടും ചിലർക്ക് വിയോജിപ്പുകളും അനിഷ്ടങ്ങളും ഉണ്ടായേക്കാം. പക്ഷേ ആ വിയോജിപ്പുകൾ പ്രകടിപ്പിക്കേണ്ടത് വ്യാജ പ്രചരണം നടത്തിക്കൊണ്ടാവരുത്. ഷാറുഖ് ഖാനെതിരെ കാർക്കിച്ചു തുപ്പണം എന്ന ധ്വനി പടർത്തുന്ന ഫേസ്ബുക്ക് പോസ്റ്റുകൾ പങ്കുവെച്ചുകൊണ്ടുമാവരുത്. News desk, Public Kerala.